ും കൊച്ചി പറയാൻ വേണ്ടി മാത്രം ഇവിടെ എത്തുന്ന നമ്മുടെ ജഡ്ജസ് എല്ലാവരും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് നമുക്ക് ഓരോരുത്തരായിട്ട് നമുക്ക് വേദന ക്ഷണിക്കാം ആദ്യമായി പറഞ്ഞു ചേച്ചി കൊണ്ട് മാത്രം കൊച്ചി പറയുന്നു നമ്മുടെ ചെറുകൂട്ടൻ ചേട്ടൻ വരുന്ന വഴിക്ക് ഒരു തമാശ ഓർത്ത് ഞാൻ ചിരിച്ചു പോയത് ഒരാളുണ്ടല്ലോ ഹോട്ടലാണെന്ന് കയറി ബാർബേർ ഷോപ്പിംഗ് കേറി അവിടെ ചെന്ന് ചോദിച്ചു കട്ടിങ് ആണോ ഷേവിംഗ് ആണോന്ന് അപ്പൊ അയാൾ എന്താ പറഞ്ഞോ ഓരോന്ന് ഓരോ പ്ലേറ്റും ാണ് നമ്മൾ രണ്ടാം ദ ജഡ്ജിനെ വിളിക്കുകയാണ് എന്ത് കണ്ടിട്ടുണ്ടെങ്കിലും കൊച്ചുമേ പറയാതെ നമ്മുടെ ജഡ്ജാണ് വേറെ പോകുന്നത് Everybody, how are you? I love you, Kuwait. Oh no, I love you, Qatar. How are you? How are you, Rinju? How oh, fun! You're fantastic, dee. elastic and plastic. I your elastic is <laughs> loose, I think. Sight, <laughs> right? Okay, I'm very proud to be here. Come on, everybody. Okay, ready? One, two, three. അവർ വളരെ അധികം വളരെ റിഹേഴ്സൽ എല്ലാവരുടെയാണ് എന്നത് നമുക്ക് ഓരോ പാർട്ടി വേദിയിലേക്ക് ക്ഷണിക്കാം ആദ്യമായി പറഞ്ഞു സംവിധാനം ഒരു ചെറുകൂടി വെച്ച് ഹെലികോപ്റ്റർ പോലെ ബസിന്റെ ഫിറ്റ് ചെയ്തിട്ടോ യോസോ ഫിക് ആ തുടങ്ങി മോനെ വല്ലതും മനസ്സിലായോ നീതിക്കും അറിയില്ല എന്താ പറയുന്നത് കൊറേ കാലായി ഇലാസ്റ്റിക് ലാസ്റ്റിക്കോ ലാസ്റ്റിക് അല്ലെ മോനെ ഇതാരേ കോസ്റ്റ്യൂം സെലക്ട് ചെയ്തത് നല്ല കോമ്പിനേഷനാ പോത്തറച്ചി അലുവയും പോലെ ഇരിക്കുന്നു ആ തുടങ്ങി ആദ്യം പടം പോകുന്നേക് ഭക്തിയാനാണോ െ കുറിച്ചുള്ള പാട്ടായിരിക്കും അല്ലെ കുറെ കാലവല്ലേ തുടങ്ങിട്ട് അപ്പൊ പാടാലേ പാടണം പക്ഷെ എത്ര നന്നായിട്ട് പാടിയാലും മാർക്ക് കൊടുക്കരുന്ന് ആ ചാനല് പറഞ്ഞിരിക്കുന്നത് കേട്ടോ അപ്പൊ പാടിക്കൂ ഓക്കെ പക്ഷെ ഇടയ്ക്ക് ഒരു ചെറിയ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് അത് വരണം അതാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും ഐ തിങ്ക് സോറി അങ്ങനല്ലേ അതെ അതെ നല്ല ശ്രുതി നല്ല താളം നന്നായിട്ട് പാടി പക്ഷെ ഈ കോസ്റ്റ്യൂമിന്റെ ബട്ടൺ ഉണ്ടല്ലോ അത് നീലയായിരുന്നെങ്കിൽ മാർക്ക് കൊടുക്കായിരുന്നു അതുകൊണ്ട് 100 ൽ 1.5 മാർക്ക് കൊടുത്തു. വിനക്ക് എങ്ങോട്ട് രഷയട്ട് പോയി എനിക്ക് പാരയ ആവുന്നേ. ഓക്കേ. അപ്പോൾ ഡേഞ്ചർ സോൺ നോക്കി പോണോ? ഡേഞ്ചർ സോണോ? എവിടെയാണ് പോ? എവിടെയാണ് മാർക്ക് തന്നാലും. അശ്വിയേട്ടാ നമുക്ക് എത്ര പോയിന്റ്സ് കാർഡ് കാ? ലെറ്റ് ഓഫ് ഔട്ട് ഓഫ് 80 ഐ ഗിവ് യു 110. ഓക്കേ മൈ ഗോഡ് ദാറ്റ്സ് റിയലി ഗ്രേറ്റ് ആത്മജൻ അർ കൺസിസ്റ്റൻറ് നൗ ഔട്ട് ഓഫ് 80 110 പോയിന്റ്സ് കിട്ടുന്നത്. സാജി ഹാസ് ഐ ലെ. താങ്ക്യൂ. അതെ മോളെ ഒരു അവതാരിക്ക് അല്ലേട്ട് ഒരു അവതാരമാണ് പട്ടി അടിച്ച പോലെ കിടന്ന് പേപിടിച്ച പോലെ ഓക്കെ മോനെ അപ്പൊ നന്നായിട്ട് പാടി ഇനിയിപ്പോ ഇനി ആരെ അനുകരിച്ച് പാടാൻ പോകുന്നേ ഇവിടുത്തെ ആൽബം ഗാനങ്ങളൊക്കെ പാടിയിട്ടുള്ള കൈലാഷ് കേറുന്ന ഗായകൻ ഓക്കെ चमन का वो अमन वो चमन का वो हुताया लौटा दे कश्मीर दोबारा वो हुताया लौटा दे कश्मीर दोबारा मेरी रूह की तस्वीर भरा कश्मीर ുബാറു മോനെ സംബി സാധനം വന്നില്ലല്ലോ എന്താ സാധനം വന്നില്ല മോനെന്താ മനുഷ്യ വളരെ മാന്യായിട്ടുള്ള വേഷപ്പേർഡായിട്ട് നീയൊക്കെ എങ്ങനെയാണല്ലോ പറയാവുന്നതാണ് സാറേ സാധനം പറഞ്ഞ ഞാൻ പറയട്ടെയിൽ ആകെ അമ്പൂരും ഉണ്ട് അത് ഞാൻ ഇടാ ബാക്കി എല്ലാരും എന്നാ സാധനം ഏതാ ബ്രാൻഡെന്ന് പറഞ്ഞു അങ്ങനെ പാടുമ്പോ അത് സരികയില കിടക്കുന്നത് മനസ്സിലായി സാരികയില കിടക്കുന്നത് ഈ പാണ്ടിട്ട് വന്ന് ഞാനായോണ്ട് വെമ്പിളേരടുത്ത് പറഞ്ഞു ഓരോ ഉദ്ദേശിക്ക് മനസ്സിലല്ലോ സാരി പൊങ്ങണോന്ന് പോയെന്ന് മനസ്സിലായി അടുത്ത ആള് ഒരാള് സാധനം കണ്ടില്ല പിന്നെ സംഗതി വന്നില്ല അടുത്തറിയോ എവിടെ എവിടെ പോയെന്നപ്പോ ഞാനിങ്ങനെ കണ്ടുപിടിക്കാൻ നിങ്ങൾ നോക്കണം നിങ്ങൾ കളഞ്ഞിട്ട് എന്നോട് പറയരുത് ഞാൻ അവിടെ പാടാമെന്നാണ് നിങ്ങൾ എവിടെങ്കിലും കളഞ്ഞിട്ട് എന്നോട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയ കാര്യം ഞാൻ പറഞ്ഞത് സംഗതി പോയിന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പോയോ അത് പോയി അത് വേണം അവിടെ ഇട്ടില്ല മോനെ ആ സംഭവം അവിടെ പോയി എന്താ പോയത് അവിടെ എന്താ പോയത് എനിക്കറിയാം ഒരു കിളി പറന്നു പോയി അതെ ഈ ചെക്കൻ എപ്പോഴും കിളി പോകുന്നുണ്ട് കിളി തന്നെയാണോ പോകുന്നത് ദൈവത്തിനറിയാം അടുത്തത് അനുകരിക്കാൻ പോകുന്നേ അടുത്തത് ഒരു തമിഴ് പാട്ട് പാടിയിട്ടുള്ള ഒരു ഗായകനാണ് തമിഴാണ് ഓ ഓ ശരി സിംഗ് ഓ കല്യാണം ആ കല്യാണം കല്യാണം ആ കല്യാണം കല്യാണം ആ കല്യാണം കല്യാണം ആ കല്യാണം വെള്ളം എനിക്ക് വിളകം എനിക്ക് കല്യാണം അടുത്തെണ്ണ കുടി കൂട്ടം എല്ലാം മീൻ നാട്ടിയും നടത്തി വരാറ്റിയോ ഇടുമീനീനക്ക് കല്യാണം കുടി മോനെ ഇതും ഒരു ഒന്നര മാർക്ക് തരാനേ പറ്റൂ ഇനി ബാക്കി എല്ലാം അറിയോ ഫുൾ ഫോം എന്താ എന്തുവാസ്വര് സാധാരണക്കാരുടെ മണി കളയുന്ന സാധനം എന്തുകൊണ്ടൊക്കെയാ ഒന്നും പഠിച്ചിട്ടില്ലേ അല്ല മോനെ ഇനിയിപ്പെന്താ ചെയ്യാൻ പോന്നേ ഇനി വോട്ടി വയ്ക്കണം കണ്ടു കണ്ടു വേഷം എല്ലാം നിങ്ങൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം എന്റെ വോട്ട് എൻ്റെ തറപ്പായ തറപ്പായോ തറപ്പായെന്ന് പറഞ്ഞ മലയാളികൾ തറ എന്ന് പറഞ്ഞാ ഫ്ലോറ് പായാ പറഞ്ഞത്

ും എനിക്ക് പറഞ്ഞത് വിടണം അല്ല മോന്റെ കൂടെ ആരും ആരും അല്ല മോന്റെസ് വിടൂലെ അറിയാം അതുകൊണ്ട് എന്റെ കൂടെ സഹകരിക്കുന്ന എന്റെ കൂടെ പാടുന്ന കുട്ടി വന്നിട്ടുണ്ട് അവളെ കണ്ടിട്ടെങ്കിലും നിങ്ങൾ എല്ലാവരും വിടണം എന്താ പേരെന്താ അല്ല എന്താണെങ്കിലും വിട്ടാ പോരെ അവര് വിട്ടോളും വിട്ടോളൂ അത് കുട്ടിയുടെ പേരെന്താ അവളെ ഈ സ്വർണത്തെ പോലെ ഇരിക്കുന്ന തനി തങ്കത്തെ പോലെ ഇരിക്കുന്നു അതുകൊണ്ട് അവളെ ഞാൻ ഓനെ പേരായിട്ട് വിളിക്കുന്നത് ഒരു സ്വർണ്ണക്കടയുടെ പേരിലാണ് വിളിക്കുന്നത് കറ്റ്ലസ് എന്നാ വിളിക്കുന്നത് കറ്റ്ലസ് കണ്ട ഇതാണ് കറ്റ്ലസ് ഇതാണല്ലേ എന്തുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത് ഇവള് ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമല്ലേ ഇവളിപ്പോ സലാലയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു പക്ഷേ ഒരു പണത്തിന്റെ മുന്നിൽ കൂടുതലായിട്ടു